വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ലോകത്ത് തന്നെ ശ്രദ്ധേയമായി. ലോകത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയെ അനുസ്മരിപ്പിക്കും വിധമുള്ള ഉജ്ജ്വലമായ ഏറ്റുമുട്ടലിന് വിളക്കുടി സാക്ഷിയായി. വിളക്കുടിയെ വിള കൂടിയത്, വിളക്ക് കൂടിയത്, വിളി കൂടിയത്, അല്ലെങ്കിൽ <laughs> ഇനി എങ്ങനെ വ്യാഖ്യാനിക്കാമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഏതായാലും ഉജ്ജ്വലമായ വിളവെടുപ്പും അതുപോലെ തന്നെ വിളയിറക്കൽ ഉത്സവവുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം ആ പഞ്ചായത്തിൽ നടന്നത്. ഇതൊക്കെയും നമുക്കൊരു ഗുണത്തിന് വേണ്ടിയാണല്ലോ, നാട്ടുകാരുടെ പ്രയോജനത്തിന് വേണ്ടിയാണല്ലോ, അവർക്കൊരു നന്മ ചെയ്യാനാണല്ലോ എന്നോർക്കുമ്പോഴാണ് ഒരാശ്വാസമുള്ളത്. വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ എന്തോ ഭരണമാറ്റം സംഭവിച്ചു. കോൺഗ്രസ്സാണ് അധികാരത്തിലിരുന്നത്. അവിടെ എന്തോ കൂറുമാറ്റമോ വിജയമോ തോൽവിയോ ഒക്കെ സംഭവിച്ച് ഭരണമാറ്റമുണ്ടായി. കോൺഗ്രസ് അംഗങ്ങളൊക്കെ കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ടാണ് അവിടെ വന്നതെന്ന് പറയപ്പെടുന്നു. ഏതായാലും വന്ന് അക്ഷരാർത്ഥത്തിൽ തദ്ദേശത്തിന്റെ സ്വയംഭരണം അവരെല്ലാവരും കൂടി അങ്ങ് ഏറ്റെടുത്തു. ഈ തദ്ദേശം തദ്ദേശം എന്നൊക്കെ പറയുമ്പോൾ ആ നാട്, ആ സമൂഹം എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ എൻ്റെ ഈ പറയുന്ന ദേശത്തിൻ്റെ ഭാഗമാണ് എൻ്റെ ശരീരവും. അപ്പോൾ എൻ്റെ ആ തദ്ദേശം എന്ന് പറയുന്ന എൻ്റെ ശാരീരികമായ എല്ലാ പ്രത്യേകതകളോടും കൂടി ജനങ്ങളെ ഉദ്ധരിക്കാനും അവർക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനും ജനങ്ങളെല്ലാവരും കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഈ ഗ്രാമസ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ഞങ്ങൾക്കെല്ലാ സ്വാതന്ത്ര്യവും വേണമെന്ന് പറഞ്ഞ ഗാന്ധിയൻ ആദർശങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഉജ്ജ്വലമായ ഗ്രാമീണ കാഴ്ചയാണ് ഇന്നലെ ആ പഞ്ചായത്തിൽ കണ്ടത്. നിങ്ങളിൽ പലരും കണ്ടു കാണും. എന്നാലും ആ കാഴ്ചകൾ കാണാൻ ഒരു സവിശേഷമായ ഭംഗിയുണ്ട്. ഇത്രയേറെ ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ ഒരാസൂത്രണമോ ഒരു നിർമ്മിതിയോ ഈ സമീപകാലത്തെങ്ങും എൻ്റെ ഓർമ്മയിലെങ്ങും ഞാൻ അധികം കണ്ടിട്ടില്ല. ഏതായാലും അത് കണ്ടോളൂ.
എല്ലാ അംഗങ്ങളും പങ്കെടുത്തു. വനിതകളുടെ പ്രാതിനിധ്യം പ്രത്യേകം അതിലുണ്ടായിരുന്നു. ന്യൂനപക്ഷ വനിതകളുടെ പ്രാതിനിധ്യവും ഒട്ടും കുറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മയും ചേർന്ന് നിൽക്കലും ഇതുപോലെയുള്ള ആരോഗ്യകരമായ, അക്ഷരാർത്ഥത്തിൽ ആരോഗ്യകരമായ ആ ഒരു പരസ്പര കൈമാറ്റമാണ്, അല്ലെങ്കിൽ പരസ്പര ബന്ധിതമായ ആ കൈമാറ്റവും ആ ശബ്ദവുമൊക്കെയാണ് ഗ്രാമീണ വികസനത്തിൻ്റെ താളം അല്ലെങ്കിൽ തുടികൊട്ട്. ഏതായാലും ആ തുടികൊട്ട് വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ നിന്നുണ്ടായതിലും അത് എൻ്റെ ജില്ലയായതിലും വല്ലാത്ത അഭിമാനബോധം എനിക്കും തോന്നിയതുകൊണ്ടാണ് ഇത് പങ്കുവച്ചത്. നന്നായിരിക്കട്ടെ മെമ്പർമാരെ, ഉജ്ജ്വലമായിരിക്കുന്നു ആ സംഗതി. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം കാര്യകാരണങ്ങൾക്കല്ല പ്രസക്തി. ഈ പങ്കാളിത്തത്തിനാണ്, ഈ ചേർന്ന് നിൽക്കലിനാണ്, ഈ പാരസ്പരികതയ്ക്കാണ്, ഈ കൊള്ളക്കൊടുക്കകൾക്കാണ്, കൈമാറ്റത്തിനാണ്, കൊടുക്കൽ വാങ്ങലുകൾക്കാണ് ഏറ്റവും പ്രാധാന്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ എഴുതി വച്ചിരുന്ന ആ ഒരു തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ എന്ന് പറയുന്ന ആശയത്തെ നിങ്ങൾ ഉജ്ജ്വലമാക്കി, അമൂർത്തമാക്കി. ജയ് ഹിന്ദ്.